ഹലോ, അസ്സലാമു അലൈക്കും. ജെസിറിസ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖം വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഒന്ന് ഗ്ലോ ആക്കാനും നല്ല നിറം വരുത്താനും തിളക്കം കൂട്ടാനും ബ്രൈറ്റ് ആക്കാനും പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഈ പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് ഒരു ഫേഷ്യൽ ചെയ്ത ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ പാർലറൊക്കെ ഓടിപ്പോയി ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടാകും. ഒരു ഫംഗ്ഷനോ ഒരു കല്യാണമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പൈസ കൊടുത്തിട്ടായിരിക്കും നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യാറ്. അപ്പം നമുക്കിനി ഒരുപാട് പൈസയൊന്നും കൊടുക്കാതെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഫേഷ്യൽ ചെയ്ത റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി facepack നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്ത് ആരും ഇടയ്ക്ക് വെച്ച് പോകരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോയാലോ. പാക്ക് തയ്യാറാക്കാൻ വേണ്ടി ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ കപ്പ് ചോറാണ്. ചുവന്ന അരിയുടെ ആണെങ്കിലും വെള്ള അരിയുടെ ആണെങ്കിലും കുഴപ്പമില്ല, ഏതാണെങ്കിലും ചോറായാൽ മതി കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു ചെറിയ പീസ് ബീട്രൂട്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് കറ്റാർവാഴയുടെ ആ ജെല്ലുണ്ടല്ലോ, ആ പച്ച കളറിൻ്റെ ഉള്ളിൽ ഭാഗത്ത് ആ ജെല്ല്, അതാണ് ഒരു ചെറിയ പീസ്. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കട്ട തൈര് കേട്ടോ. ഇത് മാത്രമേ ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളൂ. ഇതിന് നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. ഇതിലേക്ക് നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല, വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് മാത്രമായിട്ട് നല്ല അടിച്ച് നല്ല പേസ്റ്റാക്കി തരിയില്ലാതെ വേണം നമ്മൾ അടിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലവണ്ണം അടിച്ച് പേസ്റ്റാക്കി എടുക്കുക. എന്നിട്ട് അതിനെ വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂണ് മുൾട്ടാണി മിട്ടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടല മാവ് ചേർക്കാം, അല്ലെങ്കിൽ അരിപ്പൊടി വേണമെങ്കിലും ചേർക്കാം, മുൾട്ടാണി മിട്ടി വേണമെങ്കിലും ചേർക്കാം. ഇതിൽ മൂന്നിൽ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് മുൾട്ടാണി മിട്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ ഫേസിന് ഏതാണോ സ്യൂട്ടാവുന്നത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ കടലമാവ് അല്ലെങ്കിൽ അരിപ്പൊടി അല്ലെങ്കിൽ മുൾട്ടാണി മിട്ടി, ഈ മൂന്നിൽ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഫേസിലും കഴുത്തിലൊക്കെ നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് തലേന്ന് രാത്രി ഒരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ തലേന്ന് രാത്രി ചെയ്ത് കൊടുത്താൽ മതി, പകൽ സമയത്ത് ചെയ്യരുത്. നമ്മൾ പാർലറിൽ പോയി ചെയ്യുകയാണെങ്കിലും വൈകുന്നേരങ്ങളിലാണ് ചെയ്യാറ്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റായിട്ടുണ്ടാകും, അതുപോലെ നല്ല ഗ്ലോ ആയിട്ടുണ്ടാകും, നല്ല തിളക്കവും വന്നിട്ടുണ്ടാകും. അപ്പോൾ ഈ പാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു ഫംഗ്ഷന് പോകുന്നതിൻ്റെ തലേന്ന് മാത്രം ഇട്ട് കൊടുക്കുക, പോകുന്ന സമയത്തല്ല ഇട്ട് കൊടുക്കേണ്ടത്. തലേന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ പാർലറിലേക്കൊന്നും ഓടിപ്പോകാതെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റാക്കി എടുക്കാനും പറ്റും, നല്ല തിളക്കമുള്ളതാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആദ്യം ഒന്ന് നല്ലവണ്ണം ഒന്ന് മസാജും കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ചെറിയ രീതിക്ക് മസാജും കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു 10 മിനിറ്റോളം നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക. നമുക്ക് മസാജിങ്ങിലാണ് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ പാർലറിൽ പോവുകയാണെങ്കിലും അവർ നല്ലവണ്ണം മസാജ് നമുക്ക് ചെയ്തു തരാറുണ്ട്. അപ്പോൾ നമ്മൾ അതുപോലെ നല്ല സർക്കുലേഷൻ മോഡലിൽ നല്ലവണ്ണം ഒന്ന് മസാജിങ് ആദ്യം കൊടുക്കുക. അതിനുശേഷം ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു 20 മിനിറ്റ് ആകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാൻ പറ്റാവുന്നതാണ്. ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനൊക്കെ സഹായിക്കും. ഇത് നിങ്ങൾക്ക് ഫംഗ്ഷന് പോകുമ്പോൾ മാത്രമല്ല, അല്ലാതെയും നിങ്ങൾക്ക് യൂസ് ആക്കാൻ പറ്റാവുന്നതാണ് ഈ പാക്ക്. വീക്കിൽ 2-3 തവണയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ബ്രൈറ്റായിട്ടിരിക്കാനും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോകാനൊക്കെ സഹായിക്കും. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു നല്ല ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് കഴുകിക്കളയാം. നല്ലവണ്ണം ഡ്രൈ ആയിട്ടൊന്നുമില്ല, നല്ലവണ്ണം ഡ്രൈ ആവുന്നവരെ വെക്കരുത്. നല്ലവണ്ണം ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് കഴുകിക്കളയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ട് കഴുകുന്ന സമയത്ത് ചെറിയ രീതിക്കൊന്ന് മസാജിങ്ങും കൂടി നമുക്ക് കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. കഴുകുമ്പോൾ തന്നെ എൻ്റെ കൈയൊക്കെ നല്ലൊരു ബ്രൈറ്റായിട്ടുണ്ട്. നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കളറും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻസ്റ്റൻ്റുള്ള കളർ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ വീക്കിലൊരു 3 തവണ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഫംഗ്ഷന് പോകുന്ന സമയത്ത് ഈ ഇൻസ്റ്റൻ്റായിട്ടുള്ള കളർ നമ്മുടെ ഫേസിൽ നിൽക്കുന്നതായിരിക്കും. ഏകദേശം നമുക്ക് ഒരു 2 ദിവസമൊക്കെ നമ്മുടെ ആ ഫേസിൽ ആ കളറ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ആ കളർ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് വീക്കിൽ 3 തവണ ചെയ്ത് കൊടുക്കാൻ പറയുന്നത് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ടാക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടാക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനിയും നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.